കർത്താവിന്റെ അതിപരിശുദ്ധമേറിയ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയം ഈ മീഡിയയിലൂടെ ദൈവവചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തേശുവിലെ സ്നേഹത്തെയും വന്ദനത്തെയും അറിയിക്കുന്നു. ഈ അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയം നമുക്കൊരു വേദഭാഗം വായിച്ച് നമ്മുടെ കർത്താവിനെ മഹത്വപ്പെടുത്താം. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 16-ാം അധ്യായം 19 മുതൽ 23 വരെയുള്ള വേദഭാഗങ്ങൾ. ധനവാനായ ഒരു മനുഷ്യൻ ഉണ്ടായിരുന്നു. അവൻ ധൂമ്രവസ്ത്രവും പട്ടും ധരിച്ച് ദിനം പ്രതി ആഡംബരത്തോടെ സുഖിച്ചുകൊണ്ടിരുന്നു. ലാസർ എന്നു പേരുള്ള ഒരു ദരിദ്രൻ വ്രണം നിറഞ്ഞവനായി അവന്റെ പടിപ്പുരയ്ക്കൽ കിടന്നു. ധനവാന്റെ മേശയിൽ നിന്ന് വീഴുന്നത് തിന്ന് വിശപ്പടക്കുവാൻ ആഗ്രഹിച്ചു. നായ്ക്കളും വന്ന് അവന്റെ വ്രണം നക്കു. ആ ദരിദ്രൻ മരിച്ചപ്പോൾ ദൂതന്മാർ അവനെ അബ്രഹാമിന്റെ മടിയിലേക്ക് കൊണ്ടുപോയി. ധനവാനും മരിച്ച് അടക്കപ്പെട്ടു. പാതാളത്തിൽ യാതന അനുഭവിക്കുമ്പോൾ മേലോട്ട് നോക്കി ദൂരത്തു നിന്ന് അബ്രഹാമിനെ അവന്റെ മടിയിൽ ലാസറിനെയും കണ്ടു. ധനവാൻ ഏറ്റവും അധികം സമ്പന്നനായിരുന്നത് കൊണ്ട് മാത്രമല്ല അവന് സ്വർഗരാജ്യം നഷ്ടമായി തീർന്നത്. 20-ാം വാക്യത്തിൽ വായിക്കുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും, ധനവാന്റെ വീടിന്റെ പടിപ്പുരയ്ക്കൽ വ്രണം നിറഞ്ഞവനായി ഒരു മനുഷ്യൻ കിടന്നിരുന്നു. ആ മനുഷ്യനെ ദിനവും ഈ ധനവാൻ കാണുന്നുണ്ടായിരുന്നു. എന്നാൽ കാണേണ്ട വിധത്തിൽ താൻ കണ്ടില്ല എന്ന് പറയുന്നതായിരിക്കും യാഥാർത്ഥ്യം.
ഒരു മനുഷ്യന്റെ വീട്ടുപടിവാതിൽക്കൽ രാവും പകലും രോഗിയായ രോഗശയ്യയിൽ കിടക്കുന്ന ഒരു വ്യക്തി കിടപ്പുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ അരികിലേക്ക് കടന്നു ചെന്ന് തന്റെ രോഗവിവരം എന്തെന്ന് തിരക്കുകയും തന്നെ കൊണ്ടാവുന്ന തരത്തിൽ സഹായിക്കുകയും ചെയ്യുമായിരുന്നു. എന്നാൽ ഇവിടെ വേദപുസ്തകത്തിൽ ധനവാനായ മനുഷ്യൻ ഒരിക്കൽ പോലും ലാസറിന്റെ അരികിലേക്ക് കടന്നു വരികയോ തന്റെ മുറിവുകൾക്ക് എണ്ണ പകരുകയോ തന്റെ സമ്പത്തിൽ നിന്ന് അല്പമെടുത്ത് തന്റെ ചികിത്സയ്ക്കായി കൊടുക്കുകയോ ഒന്നും ചെയ്യുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയില്ല. അതുപോലെ തന്നെ വിശുദ്ധ വേദപുസ്തകം വായിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചത്, ധനവാന്റെ മേശയിൽ നിന്ന് വീഴുന്ന അപ്പക്കഷ്ണങ്ങൾ കഴിച്ച് താൻ വിശപ്പടക്കുവാനായിട്ട് ആഗ്രഹിച്ചു. എന്നാൽ അതും സാധിച്ചതായിട്ട്, ആ ആഗ്രഹവും സഫലീകരിച്ചതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയില്ല. ധനവാൻ തന്റെ കുടുംബക്കാരോടൊപ്പം, ബന്ധുക്കളോടൊപ്പം, ചർച്ചക്കാരോടൊപ്പം, സുഹൃത്തുക്കളോടൊപ്പമൊക്കെ വളരെ സന്തോഷവാനായിട്ട് വളരെ ആഡംബരത്തോടെ തന്റെ ജീവിതം മുന്നോട്ട് നയിച്ചപ്പോൾ ലാസർ തന്റെ മാനസികമായും ശാരീരികമായും താൻ അനുഭവിക്കുന്ന വ്യഥകളെ ഓർത്ത് സർവശക്തനായ ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കി കരയുന്ന ഒരു അനുഭവമാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളോട് വിളിച്ചു പറയട്ടെ, ഈ രണ്ട് പേരും മരണപ്പെട്ടു. എന്നാൽ ലാസർ മരിച്ച് അബ്രഹാമിന്റെ മടിത്തട്ടിലേക്കും, എന്നാൽ ധനവാൻ മരിച്ച് യാതന, പാതാളത്തിൽ യാതന അനുഭവിക്കുകയും ചെയ്യുന്നതായിട്ട് കാണുവാനായിട്ട് സാധിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, നമുക്ക് യഹോവയാണ് ഒരു മനുഷ്യന് സമ്പത്തുണ്ടാകുവാൻ ശക്തി നൽകി തരുന്നത്. ആ സമ്പത്ത് നാം എപ്രകാരമാണ് വിനിയോഗിക്കുന്നത് എന്നതിൽ അടിസ്ഥാനപ്പെട്ടാണ് അത് നന്മയ്ക്കായിട്ടാണോ തിന്മയ്ക്കായിട്ടാണോ പരിണമിക്കുന്നതെന്ന് വിലയിരുത്തുവാനായിട്ട് കഴിയുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്ക് നൽകി തന്നിരിക്കുന്ന, ദൈവം നമുക്ക് നൽകി തന്നിരിക്കുന്ന ആ സമ്പത്ത് സമൂഹത്തിൽ നിരാലംബരായ അശരണരായവർക്ക്, ഒരു നേരത്തെ ആഹാരത്തിന് വകയില്ലാതെ ഭാരത്തോടെ കണ്ണുനീരോടെ ആയിരിക്കുന്നവർക്ക് ആശ്വാസമായി തീരുന്നുവെങ്കിൽ അതിൽ സന്തോഷിക്കുന്ന ഒരു പിതാവുണ്ട്. ധനവാന്മാർ ഒരിക്കലും സ്വർഗരാജ്യത്തിൽ കടക്കുകയില്ല എന്ന് കർത്താവ് പറയുന്നില്ല. വിശുദ്ധ വേദപുസ്തകത്തിൽ ഒരുപാട് ധനവാന്മാരെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു.
ഉൽപ്പത്തി പുസ്തകം 13-ാം അധ്യായം 2-ാം വാക്യത്തിൽ അബ്രഹാം ബഹുസമ്പന്നനായിരുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം 26-ാം അധ്യായം 12-ാം വാക്യത്തിൽ ഇസഹാക്ക് ക്ഷാമകാലത്ത് ആ ദേശത്ത് വിതച്ചു, ആ ആണ്ടിൽ 100 മേനി വിളവ് കിട്ടി. യഹോവ അവനെ അനുഗ്രഹിച്ചു, അവൻ വർദ്ധിച്ചു വർദ്ധിച്ചു മഹാധനവാനായി തീർന്നതായി നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. അതുപോലെ തന്നെ ഉൽപ്പത്തി പുസ്തകം 30-ാം അധ്യായം 43-ാം തിരുവചനത്തിൽ യാക്കോബ് മഹാസമ്പന്നനായി തീർന്നു, അവന് വളരെ ആടുകളും ദാസീദാസന്മാരും ഒട്ടകങ്ങളും കഴുതകളും ഉണ്ടാകുകയും ചെയ്തതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. അതുപോലെ തന്നെ 2 ദിനവൃത്താന്ത പുസ്തകം 1-ാം അധ്യായം 7 മുതൽ 12 വരെയുള്ള തിരുവചനങ്ങളിൽ ധനവും മാനവും സമ്പത്തും നൽകി ശലോമോനെ യഹോവയായ ദൈവം അനുഗ്രഹിച്ചതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. ഇയ്യോബ് 1:3 പൂർവ്വ ദിഗ്വാസികളിലും മഹാസമ്പന്നനായിരുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. എന്നാൽ മത്തായി എഴുതിയ സുവിശേഷം 19-ാം അധ്യായത്തിൽ വളരെ ധനാഢ്യനായ ഒരു യുവാവ് കർത്താവിന്റെ അരികിലേക്ക് കടന്നു വരികയും താൻ ന്യായപ്രമാണം മുഴുവനും അനുസരിക്കുന്നു എന്ന് പറയുകയും ചെയ്തപ്പോൾ കർത്താവ് ഇപ്രകാരം പറഞ്ഞു, നിന്റെ സമ്പത്ത് മുഴുവനും വിറ്റ് നീ ദരിദ്രന്മാർക്ക് കൊടുക്ക. എന്നാൽ താൻ വളരെയധികം സമ്പന്നനായിരുന്നതുകൊണ്ട് കർത്താവിന്റെ വാക്ക് കേട്ട് വളരെ വിഷമത്തിൽ താൻ ഭവനത്തിലേക്ക് തിരികെ മടങ്ങിപ്പോകുന്നതായിട്ട് കാണുവാനായിട്ട് സാധിക്കുന്നു. ഈ സംഭവം നടന്നതിന് ശേഷം യേശു കർത്താവ് തന്റെ ശിഷ്യന്മാരോട് ഇപ്രകാരം പറഞ്ഞു, ധനവാൻ സ്വർഗരാജ്യത്തിൽ കടക്കുന്നതിനേക്കാൾ ഒട്ടകം സൂചിക്കുഴയിലൂടെ കടക്കുന്നത് എളുപ്പമാകുന്നു. പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, നമുക്ക് ദൈവം നൽകിയിരിക്കുന്ന സമ്പത്ത് അത് അനുഗ്രഹത്തോടെ, പാപത്തിനടിമയായി തീരാതെ അത് അനുഗ്രഹത്തോടെ മറ്റുള്ളവരെ സഹായിക്കുകയും മറ്റുള്ളവർക്ക് ആശ്രയമായി തീരുകയും ചെയ്തുകൊണ്ട് നാം അത് ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുവാൻ തയ്യാറാണെങ്കിൽ 100 മടങ്ങ് അമർത്തിക്കുലുക്കി നിറഞ്ഞു കവിയുന്ന ഒരു നല്ല അളവ് നിങ്ങളുടെ കരങ്ങളിൽ നൽകി തന്ന് മാനിപ്പാൻ സർവശക്തനായ ദൈവം വലിയവനായ ദൈവമാണെന്ന് നിങ്ങളോട് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തട്ടെ. ഈ വചനങ്ങളെ കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless you.